എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിന് ഒരു സമവായം രൂപപ്പെടുന്നതായി കഴിഞ്ഞ ദിവസം നടന്ന അതിരൂപതാ വൈദികരുടെ സമ്മേളനത്തിന് ശേഷം വിമതപക്ഷ നേതാക്കൾ പറയുകയുണ്ടായി. സഭയുടെ ഭാഗത്തു നിന്നും ഇരുപത്തിയൊൻപതിന് സർക്കുലർ ഇറങ്ങുമെന്നാണ് അവർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ചൂണ്ടിക്കാണിച്ചത് പ്രകാരം ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു സിനഡ് കുർബാന അർപ്പിക്കാൻ തയ്യാറാണ് എന്നുള്ളത് തന്നെയാണ്. അതും വെളുപ്പിനും വൈകുന്നേരവും ഷെഡ്യൂൾഡ് സമയത്തല്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനു പകരം കൂരിയ മാറ്റുക, നവവൈദികർക്ക് ജനാഭിമുഖ കുർബാന നടത്താൻ അനുവാദം നൽകുക, സഭാ ട്രിബ്യൂണൽ പിരിച്ചുവിടുക, സസ്പെൻഡ് ചെയ്ത വൈദികർ ഉൾപ്പെടെയുള്ളവരുടെ കേസുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ major archbishop Mar Thattil, archbishop Mar Pamplany എന്നിവർ സമ്മതിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ സമവായം നടപ്പിലാക്കാൻ സഭാപിതാക്കന്മാർ തയ്യാറാകരുത്. ഇതൊരു അപേക്ഷയാണ്. പകരം ജനാഭിമുഖ കുർബാന അനുവദിക്കണം. സഭ തീരുമാനിച്ച ആരാധനാക്രമം ഓരോ വിശ്വാസിക്കും ഉറപ്പാക്കേണ്ട ബാധ്യത നേതൃത്വത്തിനാണ് ഉള്ളത്. നിർഭാഗ്യവശാൽ നിലവിലുള്ള സഭാ നേതൃത്വത്തിന് അതിനുള്ള പ്രാപ്തി ഇല്ലാതെ പോയിരിക്കുകയാണ്. ഇക്കാര്യം കഴിഞ്ഞ വർഷം തന്നെ സമൂഹത്തിന് വരെ ബോധ്യപ്പെട്ട കാര്യമാണ്. ഇനിയും എന്തിനാണ് എറണാകുളത്തെ വിശ്വാസികളെ കബളിപ്പിക്കുന്നത്? സഭാതലവനും അദ്ദേഹത്തിന്റെ വികാരിയും പരസ്യമായി വിമതർക്കൊപ്പമാണ് എന്ന് ജനം കണ്ടതല്ലേ? പെർമനന്റ് സിനഡും മറ്റു മെത്രാന്മാരും ഇനിയെങ്കിലും ഉറക്കമുണർന്ന് വിശ്വാസികളെ ഇരുവിഭാഗമാക്കി തെരുവിൽ തല്ലിക്കുന്ന രീതി അവസാനിപ്പിക്കുക തന്നെ വേണം. യഥാർത്ഥ സത്യങ്ങൾ തുറന്നു പറയണം. വിമത കുർബാന അംഗീകരിച്ച് എത്രയും വൈകാതെ പ്രസ്താവന ഇറക്കണം. വിശ്വാസികൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ അഞ്ചിന് സ്ത്രീകളടക്കം നാൽപ്പത് പേരോളം വരുന്ന സഭാവിശ്വാസികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചിലർക്ക് മർദ്ദനവുമേറ്റു. ഇപ്പോൾ കേസുമായി. ഗംഭീരമെന്ന് മാത്രമേ പറയാനുള്ളൂ. ആരാണ് ചെയ്യിപ്പിച്ചത് എന്ന് പോലീസ് തന്നെ പറഞ്ഞതായി അറിയാൻ സാധിച്ചു. സഭാവിശ്വാസികളോട് ചെയ്തത് കൊടും ചതിയാണ്. സഭയെ വിമതരുടെ കാൽക്കീഴിൽ പണയം വെച്ച് എന്തിനും തയ്യാറായി അവരുടെ മുൻപിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന നേതൃത്വത്തിന് അല്പം പോലും നാണമില്ലെങ്കിലും അത് കണ്ടു നിൽക്കുന്ന സഭാവിശ്വാസികൾക്ക് സഹിക്കുന്നില്ല. സഭ മെത്രാന്മാരുടേത് മാത്രമാണോ? വിശ്വാസികളില്ലെങ്കിൽ സഭയുണ്ടോ? ഈ നിലയിൽ പോയാൽ നിലവിലെ നേതൃത്വത്തിന് എത്ര നാൾ മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് ചില മെത്രാന്മാർ തന്നെ സംശയം പറയുന്നത്. അത് സത്യവുമാണ്. ഷെഡ്യൂൾഡ് സമയത്തല്ല കുർബാന. നവവൈദികർ അഫിഡവിറ്റ് നൽകിയത് പിൻവലിക്കൽ, കാനൂൻ നിയമപ്രകാരം നടപടിയെടുത്ത വൈദികരെ ശിക്ഷയിൽ നിന്നും ഒഴിവാക്കുക. ഒപ്പം സർക്കുലർ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ കുരിയെ മാറ്റുമെന്നാണ് അറിയുന്നത്. അതുകൊണ്ടാണ് സഭാ നേതൃത്വത്തോടും ഒപ്പം പിതാക്കന്മാരോടും തുറന്നു പറയുന്നത്, ഇനിയും എറണാകുളത്തുള്ള സഭയോടൊപ്പമുള്ള വൈദികരെയും വിശ്വാസികളെയും വഞ്ചിക്കരുത് എന്ന്. നിങ്ങളുടെ ഗതികേട് വിശ്വാസികൾക്ക് മനസ്സിലായി. വിമതർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക. ഒപ്പം എറണാകുളം അങ്കമാലിക്ക് അടുത്തുള്ള ഇരിങ്ങാലക്കുട, തൃശ്ശൂർ, പാലക്കാട്, താമരശ്ശേരി, മാനന്തവാടി, എന്തിന് തലശ്ശേരിയിലും ഒരു ജനാഭിമുഖ കുർബാന അനുവദിക്കുക. അവസാനമായി രാജ്യത്തെ ഭരണഘടനയ്ക്കനുസരിച്ചുള്ള മൗലിക അവകാശങ്ങൾ ഓരോ പൗരനും ഉറപ്പുവരുത്തേണ്ടത് ഭരണകൂടം തന്നെയാണ്. അതുപോലെ സഭയിലെ ഓരോ വിശ്വാസിക്കും അടിസ്ഥാന അവകാശങ്ങളായ ആരാധനാക്രമം ലഭിക്കുന്നു എന്നുള്ള ഉറപ്പ് വരുത്തേണ്ടത് സഭാ നേതൃത്വമാണ്. അതിന് സാധിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ കത്തോലിക്കാ സഭയുടെ നടപടിക്ക് വിധേയമാകും മുൻപ് സ്വയം ഒഴിഞ്ഞു പോകുകയല്ലേ ഉചിതം? എറണാകുളത്തെ ഓരോ സഭാവിശ്വാസിയുടെയും ഉള്ളിൽ ഉയരുന്ന ചോദ്യം ഇതാണ്.